ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു മുട്ട ഇന്നലെ വൈകിട്ട് പൊരിച്ചിട്ട് ആ തോടവിടെ വെച്ചേക്കും. കോഴിയൊക്കെ തന്നെ അതങ്ങിട്ട് കൊടുക്കുക ചെയ്യുന്നത്. ഇതാണ്ട് അരി ഊറ്റി ഇട്ടേക്കുന്നു. കണ്ട വെള്ളം വാർന്ന് വീണുകൊണ്ടിരിക്കുന്നു. പിന്നെ അജിമോൻ ഇന്ന് സ്കൂളിൽ പോകുന്നുണ്ട്. റേഷൻ അരി കേട്ടോ, പെട്ടെന്ന് വേവുവേ. അപ്പോൾ അത് വെന്തു. പിന്നെ ഞങ്ങൾ ഇന്നലെ പോയപ്പോഴേ പിന്നെ രാവിലെ അങ്ങ് പോവുമായതുകൊണ്ട് ഞങ്ങൾ ഒന്നും അങ്ങനെ പിന്നെ സം ഒരുപാട് പിന്നെ നേരമൊന്നും നമ്മൾ വെയിറ്റ് ചെയ്തില്ലായിരുന്നേ. പിന്നെ അത് ഞങ്ങൾ രാവിലെ എണീറ്റിട്ട് ഞങ്ങൾ കണ്ട ഇതുപോലെ ചപ്പാത്തി, പിന്നെ മേളി ഹസൻകുട്ടിയണ്ണന്റെ അവിടെ പോയിട്ട് ഒരു പാക്കറ്റ് മേടിച്ചുകൊണ്ട് അജു വന്നു. അപ്പോഴേ അതങ്ങ് ഉണ്ടാക്കി തിന്ന്. മീൻകറി മെനഞ്ഞാന്ന് വൈകിട്ടുണ്ടാക്കി വെച്ചായിരുന്നു. അതും കൂട്ടിയിട്ട് കഴിച്ചിട്ട് ഞങ്ങൾ അങ്ങ് പോയിട്ട് പെട്ടെന്ന് പോയി പെട്ടെന്ന് ഇങ്ങ് വരുമായിരുന്നു കേട്ടോ. ദാണ്ടെ മുട്ട പുഴുങ്ങി വെച്ചേക്കുന്ന മുട്ടക്കറി ഉണ്ടാക്കാൻ കടുങ്കാപ്പി ഉണ്ടാക്കി വെച്ചേക്കുന്ന ഞാൻ കുടിച്ച്. അജുമോൻ എണീറ്റ് വന്നില്ല. പിന്നെ നേരം നേരം വെളുത്ത് വരിക. ഞാനോർത്ത് ഇച്ചിരി നേരം കുഞ്ഞ് അവിടെ കിടക്കട്ടെന്ന് വിചാരിച്ച്. പിന്നെ കോഴികൾ ഒക്കെ ഇവിടെ വന്ന് നിന്ന് തിന്നുകയും രാവിലെ അവർക്കൊരു ഇച്ചിരി ചോറിട്ട് കൊടുത്തു. പിന്നെ ഒന്നും ചെയ്തിട്ടില്ല. മഴക്കോളുണ്ട്, ചെറുതായിട്ട് മഴ പൊഴിയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ വിശേഷങ്ങളൊക്കെ പിന്നെ ഇങ്ങനെയൊക്കെയുള്ളത്. പിന്നെ ആണെങ്കിൽ പിന്നെ അജു എണീറ്റില്ല. അജുവിനാണെങ്കിൽ സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് ഇഷ്ടം തോന്നുന്നു. ഇതാണ്ട് ചക്കക്കുരു, ചക്കക്കുരുവൊക്കെ കേടായി തുടങ്ങി. അച്ചാച്ചനാണെങ്കിൽ ദാണ്ടെ ചക്കക്കുരു പൊളിച്ച് വെച്ച് തന്നിട്ടുണ്ട് ഇന്നലെ. അത് പിന്നെങ്ങാനും എടുത്ത് എന്തെങ്കിലും ഉണ്ടാക്കും. നമുക്ക് നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ, എനിക്ക് വലിയ ഇഷ്ടമാണ് ചക്കക്കുരു മെഴുക്ക് പുരട്ടി കേട്ടോ. അതുകൊണ്ട് ഞാനത് ഉണ്ടാക്കിയിട്ട് കഴിക്കും. അതുകൊണ്ട് അച്ചാച്ചൻ കിടക്കുന്നു, അജുമോൻ ഇവിടെ കിടക്കുന്നു, എണീറ്റിട്ടില്ല, കിടന്നുറങ്ങുക, അങ്ങനെ കിടന്നുറങ്ങുന്നു. അപ്പോൾ ഞാൻ വിളിക്കുന്നില്ല ഇപ്പോഴൊന്നും അവന്. പിന്നെ കുറച്ച് ദിവസം കൊണ്ടൊക്കെ പോവാതിരുന്നുകൊണ്ട്. പിന്നെ മുട്ടയൊക്കെ കൊണ്ട് കുറച്ച് മുട്ട പിന്നെ ഉണ്ട്, അത് അതൊക്കെ വൈകിട്ട് കൊടുക്കും. പിന്നെ ആണെങ്കിൽ ഞാൻ കാണി പറയാൻ വന്നത്, നമ്മുടെ ഫ്രിഡ്ജ് പഴയ പണ്ടത്തെ ഫ്രിഡ്ജാണല്ലോ. കണ്ടോ, മീൻ ഇവിടെ ഇരിക്കുന്നു. ഐസ് കയറിയിരിക്കുവാണ്ട് ഞാൻ ഓഫാക്കി ഇട്ടേക്കും, എന്നാലേ നമുക്കിത് എടുക്കാനൊക്കത്തുള്ളൂ കേട്ടോ. ഇതങ്ങനെ ഐസിന്റെ ഇടയിലോട്ട് ഈ പാത്രം കയറി ഇരിക്കുന്നതുകൊണ്ട് എടുക്കാൻ പറ്റത്തില്ല. വേണ്ട, ഇങ്ങനെ മീൻ വെക്കാനായിട്ട് ഒരു പ്ലേറ്റ് എടുത്തങ്ങ് അങ്ങനെ അങ്ങ് വെച്ചേക്കുന്ന പ്ലേറ്റ് ഇത്. കണ്ടോ, ഇത് കണ്ടോ, അജുവിന്റെ കരവിരുതുകൾ എന്ന് പറയുന്ന പോലെ അജു എടുത്ത് വെച്ചേക്കുന്ന. നമ്മളെല്ലാം കുപ്പിക്കകത്തെടുത്ത് വെക്കത്തില്ലയോ, വെള്ളം ഒഴിച്ച് കുപ്പിക്കകത്ത് വെച്ചിട്ട് അതിന്റെ വേര് കിളിപ്പിക്കും. അജുമോൻ അങ്ങനെയല്ല ചെയ്യുന്നത്. കണ്ട് ഇവിടെ ഇങ്ങനെ എടുത്ത് വെക്കും. ചിലപ്പോൾ അതിന് വേരങ്ങ് പിടിച്ച് വരും. അന്നേരം എടുത്ത് വെച്ച് നോക്കും. അല്ല അഞ്ചാറല്ലേ പത്തല്ലേയൊക്കെ കിട്ടും. അത് കഴിയുമ്പം പിന്നെ അതങ്ങ് പോവും കേട്ടോ പുതിന. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ അവനെല്ലാത്തിനും പുതിന പൊടി അവിടെ കയറി വന്നിരിക്കുന്നു.
പുതിനയില അവനെല്ലാത്തിനും പുതിനയില മല്ലിയില ചേർക്കും അവനുണ്ടാക്കുന്ന ചില ചില കാര്യങ്ങൾക്കൊക്കെ. പിന്നെ ഞാൻ രാവിലെ ചെറുതായിട്ടൊന്ന് പാത്രമൊക്കെ അഞ്ചാറെണ്ണം ഉള്ളതെല്ലാം അങ്ങ് കഴുകി പറക്കി വെച്ചു. അത് കഴിയുമ്പോഴേ നമുക്കിവിടെ അന്ന് ഇവിടെ അങ്ങ് കഴുകിയിട്ട് കഴിയുമ്പോഴേ നമുക്ക് പിന്നെ ഇവിടെ നിന്ന് വല്ലതൊക്കെ ചെയ്യാൻ തോന്നുന്നു രാവിലെ. പിന്നെ എല്ലാം അങ്ങ് വലിച്ചു വാരി ഇട്ടേ ഇട്ടേക്കും കേട്ടോ. അതൊക്കെ കഴിയുമ്പോൾ പിന്നെയും കാണും ഇതിൻ്റെ നാലിരട്ടി കഴുകാൻ. പിന്നെ അങ്ങനെയൊക്കെ ഇന്നത്തെ കാര്യം. മുട്ടയൊക്കെ പുഴുങ്ങി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഒരു മുട്ടക്കറി ഉണ്ടാക്കണം, ചപ്പാത്തി ഉണ്ടാക്കണം. അജിമോൻ ഇച്ചിരി പയർ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കണം, അവനതാ ഇഷ്ടം. ഒരു ഒരു പിന്നെ ചമ്മന്തി അരച്ച് പയർ മെഴുക്ക് പുരട്ടി നെത്തോലിയാണ് മേടിച്ചത്. അപ്പോൾ ഇന്നലെ ആ നെത്തോലിയുടെ ഒരു പിന്നെ ഒരു പത്തെണ്ണം എടുത്ത് വറുത്ത് കൊടുത്ത് വിട്ട് കഴിഞ്ഞാൽ കുഞ്ഞതും കൂട്ടിയിട്ട് സ്കൂളിൽ പോയിട്ട് ചോറ് കഴിച്ചോളും. പിന്നെ ഇന്ന് പോകാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞു വിടുക. പിന്നെ അവന് തല ചുറ്റുമൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് പറഞ്ഞു വിടാൻ പറ്റത്തില്ല. അവന് എല്ലാവരും പിന്നെ ഞാനിങ്ങനെ അവന് വയ്യാന്നുള്ളൊരു പിന്നെ വീഡിയോ ഒക്കെ ഇടുമ്പോൾ അവന് സുഖമില്ല, അവന് വിഷമമോ മനസ്സിന് വിഷമോ പിന്നെ ഭയങ്കര ഏത് മനുഷ്യർക്കാണ് അവനത്രയും സ്നേഹിച്ച് വളർത്തുന്ന അവൻ്റെ ആട്ടുംകുഞ്ഞൊക്കെ ചാവുമ്പോൾ വിഷമം. ഇപ്പം ഞങ്ങൾക്ക് വേറെ ഒരു പ്രശ്നമുണ്ട്. ഞാൻ പറഞ്ഞായിരുന്നു വസ്തു സംബന്ധമായിട്ട്. അവിടുന്ന് ഇങ്ങോട്ടുള്ള റോഡ് ഒന്നുമല്ല, അത് കോൺക്രീറ്റ് ചെയ്ത കുറച്ചിടം പഞ്ചായത്തിൻ്റെ, അത് ബാക്കി മൊത്തം നമ്മുടെ ഇവിടെ എഴുപത്താറ് സെൻറ്റ് വസ്തു ഉള്ളതിൻ്റെ ബാക്കി ഉള്ളത്. അപ്പോൾ അത് അളവിനായിട്ട് നേരത്തെ രണ്ട് വർഷം മുമ്പേ കൊടുത്തിട്ടിരുന്നത് ഹരിയേട്ടൻ ഇവിടെ ഉള്ളപ്പം. അതന്ന് അത്രയും നാളും അവർ വന്നില്ല. പിന്നെ അതിപ്പോഴത് അജു പിന്നെ നാൾക്കെങ്ങാണ്ട് ചെന്ന് പറയുകയൊക്കെ ചെയ്തിട്ടൊക്കെ വീണ്ടും അതെല്ലാം റെഡിയായി വന്ന് അജു എല്ലാ കാര്യത്തിനും പോകുന്നതെന്നും ഞാനല്ല ഒന്നിനും പോകുന്നത്, അവനാ അതിനെല്ലാം ആഗ്രഹവും ആവശ്യവും ഉള്ളതും അവനാ അതിൻ്റെ പുറകെ എല്ലാം പോകുന്നത്. ഞാൻ ഒന്നും അറിയത്ത പോലും ഇല്ലായിരിക്കും. അപ്പോൾ അവനതിനെല്ലാം പുറകെ പോയിട്ട് അവൻ അവനപ്പോഴത്തേന് ഭയങ്കര സങ്കടവും കാര്യങ്ങളും ഒക്കെ ആവും. അവരെ വിളിച്ചുകൊണ്ട് വരുന്നതും കുഞ്ഞു ഒരു ദിവസം ഓരോ ദിവസം കൊണ്ട് കൊടുക്കുന്ന മുട്ടയുടെ പൈസയൊക്കെ ഞുള്ളിയും പറക്കിയും മാറ്റി വെച്ച് നമ്മുടെ വീട്ടിലെ ചിലവൊന്നും ഈ മുട്ടയുടെ ഇതും കൊണ്ടൊന്നും കഴിഞ്ഞു പോകത്തില്ല കേട്ടോ. ഞങ്ങളായതുകൊണ്ട്, ഞാനും ഈ കുഞ്ഞും ആയതുകൊണ്ട് ഇങ്ങനെ ജീവിക്കുന്ന. സാധാരണ മിക മനുഷ്യർക്കൊന്നും ഇങ്ങനെയൊന്നും ജീവിച്ചു പോകാൻ പറ്റത്തില്ല. പിന്നെ ഞങ്ങൾ പിന്നെ കോഴി കോഴിമുട്ട എന്നും നൂറ് മുട്ടയൊന്നും കാണത്തില്ല കേട്ടോ. നൂറ് നൂറ് കോഴിയുണ്ടെങ്കിൽ നൂറ് മുട്ട കാണത്തില്ല, അല്ലെങ്കിൽ അമ്പത് കോഴിയുണ്ടെങ്കിൽ അമ്പത് മുട്ടയൊന്നും കാണത്തില്ല. ചിലപ്പോൾ പത്ത് മുട്ടയായിരിക്കും കിട്ടുന്നത്. അത് അത് ഓരോ ഇതുപോലെ ഇരിക്കും. നമ്മൾ അഴിച്ചു വിട്ട് വളർത്തുന്ന കോഴിയല്ലാത്തത് കൊണ്ട് ഇവരെല്ലാം നമ്മൾ പിന്നെ കൂട്ടിലിട്ട് വളർത്തുന്നതല്ലേ. അന്നേരം അങ്ങനെ വരുമ്പം പിന്നെ നമുക്ക് മുട്ടയൊക്കെ കുറച്ചായിരിക്കും കിട്ടുന്നത്. പിന്നെ ചിലപ്പം പിന്നെ കുറ പിന്നെ പത്തെണ്ണം കിട്ടുന്ന ദിവസമുണ്ട്, ഇരുപത്, അങ്ങനെ ഓരോ ദിവസം തീറ്റയുടെയൊക്കെ അനുസരിച്ച് തുറന്ന് വിടുവാണെങ്കിൽ അവർ കിടന്ന് ചെതഞ്ഞൊക്കെ തിന്നോളും. അങ്ങനെയൊക്കെ ഇന്നത്തെ കാര്യങ്ങളല്ലാവേ. പിന്നെ പിന്നെ അവിടുന്ന് അപ്പം നമ്മൾ ഇവരെയൊക്കെ വിളിച്ചുകൊണ്ട് വരുമ്പം എല്ലാവർക്കും അറിയാം, അവർ വരുന്ന സമയത്ത് അവർ വരുന്ന വണ്ടിക്കൂലി നമ്മൾ കൊടുക്കും. പിന്നെ അവർ തിരിച്ചു പോകുന്ന വണ്ടിക്കൂലിയൊക്കെ നമ്മൾ കൊടുക്കും. അത് നമ്മുടെ ഇത് നമ്മളങ്ങനെ കൊടുത്ത് നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് വരുമ്പം അപ്പോൾ അതെല്ലാം കുഞ്ഞ് ഓരോന്ന് പെറുക്കി വെച്ച് അപ്പോൾ അത് അവിടെ തടസ്സമായി. അത് പിന്നെ ഒരു അടുത്ത വീട്ടുകാർക്ക് നോട്ടീസ് കിട്ടിയില്ലെന്ന് പറഞ്ഞ് വില്ലേജ് ഓഫീസിൽ നിന്ന് അയക്കുന്ന നോട്ടീസ് അത് അവർക്ക് അല്ലെങ്കിൽ കൊണ്ട് കൊടുക്കണം, അവർക്ക് കിട്ടിയില്ല. അത് കൊണ്ട് അവർ കൊണ്ട് കൊടുത്തില്ലായിരിക്കുമോ അതോ ഇനി പിന്നെ അന്നേരം ഇവരെ വീട്ടിൽ ആളില്ലായിരുന്നെന്ന് വില്ലേജിൽ നിന്ന് പറഞ്ഞെന്നൊക്കെയാണ് പറഞ്ഞത്, നമുക്കറിയത്തില്ല. പിന്നെ അങ്ങനെ എന്തായാലും അത് കൊടുത്തില്ല. അപ്പം പിന്നെ സർവേര് വന്നിട്ട് തിരിച്ച് പോവുക, അവർ തടസ്സം പറയുകയും അന്നേരം പാർട്ടി പ്രവർത്തകരൊക്കെ വരും, വന്ന് പാർട്ടിയുടെ ആളൊക്കെ വന്ന് നിന്ന് സംസാരിക്കുകയും ഒക്കെ ചെയ്ത് വന്നിട്ടിത് പഞ്ചായത്തിൻ്റെ റോഡാണെന്നും അങ്ങനെ ഇങ്ങനെ എല്ലാം പറയുമ്പം കുഞ്ഞുങ്ങളുടെ മനസ്സിനകത്ത് ഭയങ്കര അജു എൻ്റെ മനസ്സ് നിങ്ങൾക്കെല്ലാം അറിയാം. അവൻ പെട്ടെന്ന് ഇതാവും, അവൻ അങ്ങനെ അവൻ്റെ മനസ്സിനകത്ത് സ സങ്കടം ഇങ്ങനെ അങ്ങ് പുറമേ കാണിക്കാതെ അങ്ങ് മനസ്സിലൊതുക്കുക. പക്ഷേ അന്നേരം അവനവിടെ വിങ്ങിപ്പൊട്ടിപ്പോയായിരുന്നു. സർവേരൊക്കെ ഉള്ള പൈസ ഹസൻകുട്ടിയണ്ണൻ്റെ കടയിൽ നിന്നായിരുന്നു അവർക്ക് വണ്ടിക്കൂലിക്കുള്ള പൈസ അങ്ങോട്ട് മേടിച്ച് അങ്ങോട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് അവൻ്റെ ഹൃദയം പൊട്ടിപ്പോയി. ഞങ്ങൾക്ക് ഇരുന്നൂറ് രൂപ എന്നും ഒക്കെ പറയുന്നത് നിങ്ങ സാധാരണ മനുഷ്യരെ കൂട്ടല്ല, ഞങ്ങൾക്ക് ആ ഇരുന്നൂറ് രൂപയ്ക്ക് ഇരുപതിനായിരം രൂപയുടെ അത്രയും വിലയുള്ള ആൾക്കാരാണ് ഞങ്ങൾ. അത്രയും ഞങ്ങൾക്ക് പൈസയ്ക്ക് ഒത്തിരി പ്രയാസമുള്ളവർ. പിന്നെ ഞങ്ങൾ ആ ഒരു ഇരുന്നൂറ് രൂപ ഞങ്ങളിപ്പോൾ ഒരു ഒരു കിലോ പിന്നെ പിന്നെ നെത്തോലി മേടിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ നാലഞ്ച് ദിവസം അതെടുക്കും. അജ് ഞാനത് കൂടുതലായിട്ട് എടുക്കാൻ നിൽക്കത്തില്ല. അച്ചാച്ചനും എനിക്കും ഒന്നും ഞങ്ങൾ പിന്നെ ചിലപ്പോൾ ഒന്നോ രണ്ടോ ഇതൊക്കെ തിന്നും. അവനിഷ്ടം പോലെ അവൻ്റെ അവനത് അവൻ്റെ ഇഷ്ടത്തിന് വറുത്ത് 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 അവൻ തിന്നും. അവന് വേണ്ടിയിട്ടാണ് അതെല്ലാം മേടിച്ച് വെക്കുന്നത്. അച്ചാച്ചനാണെങ്കിൽ കുറച്ചൊന്ന് ചോറാന്നേലും ഒരു പിടിയേ തിന്നത്തുള്ളൂ. രണ്ട് മീനോ രണ്ടോ മൂന്നോ അങ്ങനെ നെത്തോലിയൊക്കെ ആണെങ്കിലും രണ്ടോ മൂന്നോ എണ്ണോ അങ്ങനെയൊക്കെ അച്ചാച്ചൻ തിന്നത്തുള്ളൂ. ഒരുപാടൊന്നും അച്ചാച്ചന് വേണ്ട. അങ്ങനെയൊക്കെയാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. അവന് ഇഷ്ടമുള്ളതെല്ലാം അവൻ്റെ അവൻ സ്വയമാണ് ഉണ്ടാക്കുന്നത്, അവൻ്റെ ആവശ്യത്തിന് അവൻ തിന്നും. അതാണ് നമ്മൾ നോക്കുന്നത്. എനിക്കൊരു മുളക് ഞെരടിയാലും എനിക്കതൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ അങ്ങനെയൊക്കെ അവന് ഭയങ്കര പിന്നെ സങ്കടങ്ങൾ. അവന് അവിടെ ഇരുന്ന് തന്നെ അവൻ അവർ പോയ ഉടനെ അവിടെ ഇരുന്ന് വിങ്ങിപ്പൊട്ടി അവൻ കരഞ്ഞായിരുന്നു. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. നിങ്ങൾ ചോദിച്ചതുകൊണ്ട് മാത്രം ഞാൻ പറഞ്ഞതാണ്. അങ്ങനെ പിന്നെ അത് നമ്മുടെ അടുത്ത പറമ്പുകാർ അടുത്ത ആൾക്കാർ അവർക്കുള്ള വസ്തുക്കൾ അങ്ങോട്ട് ആ റോഡിൻ്റെ ഒരു സൈഡിൽ കൂടെ അവർക്കുള്ള വസ്തുക്കളെല്ലാം കൊടുത്തിട്ട് അവർ വീടിൻ്റെ അവിടെ മാത്രം ഒരു തുണ്ടിട്ടേക്കും. എന്നിട്ട് അത് ആ പത്ത് മുപ്പത് സെൻറ്റ് വസ്തു കൊടുത്ത് അവർ പൈസ മേടിച്ച് മേടിച്ചിട്ട് നമ്മൾ നമ്മുടെ വസ്തുവിനകത്തൂടെ നമ്മുടെ വീട്ടിലോട്ടുള്ള പിന്നെ വഴി വഴിയായിട്ടൊന്നുമില്ല. അത് പിന്നെ ഒന്നിലും വഴിയെന്ന് പറഞ്ഞിട്ടില്ല. ഞങ്ങളുടെ പ്രമാണത്തിൽ പോലും വഴിയെന്നില്ല. അവിടെ വരെയുള്ള കോൺക്രീറ്റ് ഇട്ടേക്കുന്ന അത്ര ഇടം മാത്രമേ വഴിയുള്ളൂ. ബാക്കി നമ്മുടെ വസ്തുവിനകത്തൂടെ നമ്മുടെ വീട്ടിലോട്ട് വരാൻ വെട്ടിയേക്കുന്ന റോഡ് അത് നമ്മുടെ വസ്തു തന്നെ. പക്ഷേ അതിനകത്തൂടെ ഇതാക്കിക്കൊണ്ട് അതിപ്പോൾ പഞ്ചായത്ത് റോഡാണെന്നും പഞ്ചായത്ത് റോഡാക്കണമെന്നും കോൺക്രീറ്റ് ഇടുവാണെന്നും എല്ലാം എൻ്റെ ഒരു പൊടിക്കുഞ്ഞിൻ്റെ മുന്നേ വന്നു നിന്നുകൊണ്ട് പറയുമ്പം അവൻ ഇതിന് മുന്നിട്ട് നിൽക്കുമ്പം ഞാനിതിനൊന്നും മുന്നിടാറില്ല. എനിക്കിതിനൊന്നും ഞാനിതിനൊന്നും പോകത്തില്ല. അജുവാ ഇതിനെല്ലാം. അപ്പോൾ അവൻ്റെ ആ മനസ്സിനകത്ത് മറ്റേ ടെൻഷൻ അങ്ങോട്ട് മാറിയപ്പോഴത്തേന് അടുത്ത പ്രയാസം അവന് വന്നു. അവന് അതായിരുന്നു കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിലൊക്കെ കണ്ടായിരുന്നു, അവനിങ്ങനെ അവൻ വല്ലാതിരിക്കുന്നതൊക്കെ കണ്ടല്ലോ. അതാണ് അവൻ്റെ പ്രയാസം. അതില്ലാതെ പിന്നെ മനപ്രയാസമൊന്നും എല്ലാ മനുഷ്യർക്കും മനപ്രയാസം വന്നു കഴിഞ്ഞാൽ മാനസിക രോഗമെന്നല്ല അതിന് പറയുന്നത്.
മനസ്സിന് പ്രയാസം വന്നത് ഒരുപാട് വിഷമം വന്ന് വന്ന് മാനസിക രോഗത്തിലേക്കൊക്കെ പോവും. ഞാനും അവനും കരയും കരയും കരഞ്ഞ് തീർക്കും അവൻ്റെ പ്രയാസങ്ങൾ. ഞാനെല്ലാം കരഞ്ഞങ്ങ് തീർക്കും. അല്ലേ ഞാൻ കരഞ്ഞ് തീർത്തില്ലായിരുന്നെങ്കിൽ ഞാൻ ഇവിടെ കാണാൻ മുഴു ഭ്രാന്തിയായിട്ടൊക്കെ കിടന്നേനെയായിരുന്നു. ഹരിയേട്ടനുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ മറ്റു ബന്ധുക്കളെല്ലാം നമ്മുടെ അടുത്തടുത്ത് താമസിക്കുന്നെങ്കിൽ നമ്മൾ ചിരിച്ച് പറഞ്ഞ്, ഇപ്പം നിങ്ങളോടാണ് ഞാനെല്ലാം പറയുന്നത്, ചിരിച്ച് പറഞ്ഞ് ഇങ്ങനെ നമ്മുടെ ജീവിതം മുമ്പോട്ടങ്ങ് പോവുക ചെയ്യുന്നത്. ഇതങ്ങനൊന്നുമില്ല. ഞാനും ഇവനും അജുമോൻ പിന്നെ വെളിയിലെല്ലാം ഇറങ്ങിപ്പോയി അവനിഷ്ടം പോലെ എല്ലാവരുമായിട്ട് സംസാരിച്ച്, നിങ്ങൾ പറയുന്നതിൻ്റെ കൂട്ട് അവൻ വീട്ടിനകത്ത് അടഞ്ഞുകൂടിയിരിക്കുന്ന കൊച്ചൊന്നുമല്ല, ഇവിടുത്തെ പണിയും ചെയ്ത് ഇതിനകത്ത് കിടക്കുകയൊന്നുമല്ല. അവനിറങ്ങി പിന്നെ അവന് പോകേണ്ടുന്നിടത്തല്ലേ, അവന് നമ്മുടെ കൂട്ടൊന്നുമല്ല, അവൻ ഓരോന്ന് ചെയ്യുന്നതിന് ഓരോ ഇത് ഓരോ സമയമുണ്ട്. അവൻ പിന്നെ അവന് എപ്പോഴാണ് അവൻ്റെ മനസ്സിൽ ഇന്നത് തോന്നുന്നതെന്ന് വെച്ചാൽ അത് ചെയ്യും. അവൻ എവിടെ പോകണമെന്ന് എപ്പോൾ തോന്നിയില്ല അപ്പോഴേ വരിക. പിന്നെ കയ്യും കാലും കഴുകി പിന്നെ മുഖവും കഴുകി ഷർട്ടും എടുത്തിടുക, അപ്പോഴേ അവൻ പോവുക അവന് പോകേണ്ടുന്നിടത്ത്. അങ്ങനെയൊക്കെയാണ് അവൻ ചെയ്യുന്നത്. അവന് എവിടെ പോകണമെന്ന് വെച്ചാൽ ഓൺ the സ്പോട്ടിൽ അവൻ പോവും. അങ്ങനെ അവൻ ചെയ്യുന്ന ചെയ്യേണ്ടുന്ന കാര്യം എന്തുവാന്ന് വെച്ചാൽ അന്നേരം അവൻ ചെയ്യും, നമ്മൾ പോലും അറിയത്തില്ല. അങ്ങനെയൊക്കെയാണ്. Thank you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണണം, നിങ്ങളെല്ലാവരും ഇതിൻ്റെ കമൻറ്റ് അയക്കണം. പിന്നെ അങ്ങ് ബാക്കി കാര്യങ്ങൾ ഇനിയും പുറകെ വരും, പുറകെ പുറകെ പിന്നെ ഉള്ള പ്രശ്നങ്ങളൊക്കെ ഉടനെ വരുമെന്നുള്ളതൊക്കെയാണ് നമ്മൾ അറിഞ്ഞേക്കുന്നത്. പുറകെ ബാക്കിയുള്ള പ്രശ്നങ്ങളുമായിട്ട് വരും. പിന്നെ ചില മനുഷ്യരെ സഹായിക്കാനായിട്ട് ആൾക്കാർ കൂടെ നിന്ന് പിന്നെ അവരൊന്നും ചെയ്യാൻ ഉദ്ദേശിച്ചില്ലെങ്കിലും ഇത് ചെയ്തോ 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 എന്നും പറഞ്ഞ് അവരെയും കൊണ്ട് ചെയ്തില്ല. അവർ ചെയ്യുന്നവർ, അവരെല്ലാം ചെയ്യുന്നവർ. അവർ പറയുന്ന വാക്കുകളോ ആ ആൾക്കാർ ഞങ്ങളോട് ചെയ്യുന്ന പ്രവൃത്തിയൊന്നും ഞാൻ പറയുന്നില്ല, ഒന്നും പറയുന്നില്ല. കുഞ്ഞിനോട് പറഞ്ഞിട്ടുള്ള ഒരു സ ആ ആദ്യത്തെ അവൻ്റെ ടെൻഷൻ, അവനോട് ചില കാര്യങ്ങൾ നിന്ന് അനാവശ്യമായിട്ട് അവനോട് ഒന്നര മണിക്കൂർ നിന്ന് പറഞ്ഞ് അവൻ്റെ മനസ്സിനെ ആകെപ്പാടെ താളം തെറ്റിച്ച ഒരാൾക്കാരായിരുന്നു അവൻ ഏഴാം ക്ലാസ്സിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത്. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ഏഴിൽ നിന്ന് അങ്ങോട്ട് എട്ടാം ക്ലാസ്സിലോട്ടായതേ ഉള്ളായിരുന്നു ആ സമയത്ത്. അപ്പോൾ thank you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണം. പിന്നെ നിങ്ങൾ പറയരുത് അങ്ങനെ കുറ്റം പറയുക, ഇങ്ങനെ കുറ്റമൊന്നുമല്ല ഇത് കേട്ടോ. ഇത് നമ്മുടെ വീട്ടിലെ കാര്യമോ, നമ്മുടെ വീട്ടിൽ ഞാനും ഈ കുഞ്ഞും അനുഭവിക്കുന്ന കാര്യം ഞാൻ നിങ്ങളോടാണ് പറയുന്നത്. ഞാൻ ഹരിയേട്ടനോടൊന്നും ഒരു കാര്യവും പറയാറില്ല, ഞാൻ എല്ലാം നിങ്ങളോടാണ് പറയുന്നത്. മറ്റാരോടും എൻ്റെ ബന്ധുക്കളെയൊന്നും ഞാൻ വിളിച്ചൊന്നും പറയാറില്ല, ആരോടും ഒന്നും പറയാറുമില്ല, ഒന്നുമില്ല. എല്ലാം ഞാൻ നിങ്ങളോടാണ് പറയുന്നത്. എല്ലാം എൻ്റെ വിഷമങ്ങൾ പറയാൻ എനിക്ക് എൻ്റെ സ്വന്തക്കാരും ബന്ധുക്കാരും എല്ലാം നിങ്ങളായതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇതെല്ലാം പറയുന്നത്. Thank you. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞാൻ പറയുന്നത് ഇഷ്ടപ്പെടാതിരിക്കുവാണെങ്കിൽ അതെല്ലാം കമൻറ്റിൽ കൂടെ അറിയിക്കുക കേട്ടോ. Thank you.